വിഷുസുന്ദരിമാരെ തേടി കൊച്ചുവളപ്പങ്കാലത്ത് ഇറങ്ങിയത് കേട്ടോ. ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു കനാലിന്റെ സൈഡിലെത്തി. ആ സൈഡിൽ എന്ന് പറഞ്ഞാൽ വിഷുസുന്ദരിമാര് പൂത്തൊലഞ്ഞും കൊലച്ച് നിൽക്കുന്ന എന്തുമാത്രം കൊലച്ച് നിൽക്കുവാന്നറിയാം. എന്നാ ഭംഗിയാണെന്നറിയാം ഈ പൂ കാണുന്നത്. നിങ്ങൾ തന്നെ നോക്കി, ഈ പൂവ് നോക്കി. ഇത് ഏറ്റവും താഴെയുള്ള പൂവാട്ടോ. ഈ പൂവൊക്കെ അടുത്ത ദിവസം തൊട്ട് ഫ്രിഡ്ജിൽ കയറേണ്ട പൂവുകളാട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം ഇതിന്റെ മുകളിലുള്ള പൂവുകളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പിന്നെ വരുന്ന ആൾക്കാർ കമ്പും തോട്ടിയെല്ലാം ഉപയോഗിച്ച് പറിക്കും. ആ തോട്ടിയെല്ലാം ഉപയോഗിച്ച് ചില ആൾക്കാരുടെ തോട്ടിക്കെട്ടിന്റെ മാഹാത്മ്യം കൊണ്ട് ആ തോട്ടിയെല്ലാം ആ മരത്തിന്റെ മുകളിൽ തങ്ങിയിരുന്ന ആ കമ്പുകളും കോലുകളും ആ മരത്തിന്റെ മുകളിൽ തങ്ങിയിരുന്നു. പിന്നെ ചില ബിരുദന്മാരുണ്ട് ഇത് എറിഞ്ഞു വീഴ്ത്താൻ ശ്രമിക്കുന്ന ബിരുദന്മാരുണ്ട്. അങ്ങനെയുള്ള ആ ബിരുദന്മാരൊക്കെ എറിഞ്ഞു വീഴ്ത്തുന്നതിന്റെയൊക്കെ ഫലമായിട്ട് അവസാനം വന്നു കഴിയുമ്പോൾ ഈ വിഷുസുന്ദരി ഓർക്കും, ഓ എൻ്റെ പൊന്നെ, ഞാൻ ഇത്രയും പൂ ഇത്രയും നല്ല പൂവ് എനിക്കുണ്ടായത് കൊണ്ടാണല്ലോ ഞാൻ ഇതുപോലെ പീഡിപ്പിക്കപ്പെട്ടെ എന്നുള്ള ചിന്താഗതി ഉണ്ടാകുന്ന രീതിയിലേക്ക് ഈ സുന്ദരീനെ നമുക്ക് തിങ്കളാഴ്ച വൈകുന്നേരം കാണാൻ പറ്റൂട്ടോ. എന്നാ ഭംഗിയാണെന്നറിയാമോ വിഷുവിന് ഈ kanikonna പൂത്ത് നിൽക്കുന്നത് കാണാൻ. ഇപ്പോൾ kanikonna എല്ലായിടത്തും തന്നെയുണ്ട്. വളരെ അപൂർവമായിട്ട് മാത്രം കണ്ടുകൊണ്ടിരുന്ന സാധനം ഇപ്പൊ എല്ലാ സ്ഥലങ്ങളിലും വന്നിട്ടുണ്ട് കേട്ടോ. എന്നാ ഭംഗിയാണെന്നറിയാമോ, നമ്മൾ ആ കണിക്കൊന്നയുടെ അടുത്ത് പോയി നിന്ന് കുറച്ച് നിന്ന് കഴിയുമ്പോൾ ചെറിയൊരു കാറ്റൊക്കെ വരുമ്പോഴേക്കും ആ പൂവൊക്കെ പൊഴിഞ്ഞ് കിടന്ന് കാണുന്നതിന് ഭയങ്കര ഒരു ഭംഗി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഭംഗി, പറഞ്ഞറിയിക്കാൻ പറ്റില്ലാത്ത രീതിയിലുള്ളൊരു ഭംഗിയുള്ളൊരു കാഴ്ചയായിരുന്നു കേട്ടോ ഇന്ന് രാവിലെ ഞാൻ കണ്ടത്. ഇപ്പം രണ്ടു ദിവസം കഴിഞ്ഞ് കഴിയുമ്പോഴേക്ക് ഈ പൂവ് ഈ ഈ പൂവോ ഉണ്ടാവൂല, ഇതിനകത്ത് ഒരു ഇല വരെ ഇല്ലാത്ത രീതിയിലും പിന്നെ നമ്മുടെ കലാവസ്തുക്കൾ ആയ കമ്പുകളും കോലുകളും ഇപ്പൊ കയറ് കെട്ടിയ കമ്പുകളും അല്ലാത്ത കമ്പുകളും പൈപ്പ് കെട്ടിയ കമ്പുകളും അല്ലാത്ത കമ്പുകളും ആയിട്ട് ഈ മരത്തിനെ അങ്ങ് നശിപ്പിച്ച് കളയുന്ന രീതി വരും.